കേരള കോൺഗ്രസ് എമ്മിനെ ചർച്ച നടത്തിയ റിപ്പോർട്ട് നിഷേധിച്ച് UDF നേതൃത്വം. ആരുമായും ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. കേരള കോൺഗ്രസ് എമ്മിനെ UDFന്റെ ഭാഗമാക്കേണ്ട രാഷ്ട്രീയ സാഹചര്യം നിലവിലില്ലെന്നും നേതൃത്വം വ്യക്തമാക്കി. വിവരങ്ങളുമായി AV Jaishankar ചെയ്യുന്നു. ജയശങ്കർ, ഈ LDFൽ നിന്നുകൊണ്ട് കേരള കോൺഗ്രസിന് വലിയ രീതിയിൽ വളരാനാകുന്നില്ലെന്ന വിലയിരുത്തലിന്റെ പേരിൽ UDFിലേക്കും വീണ്ടും മറുകണ്ഠം ചാടിയേക്കുമെന്ന അഭ്യൂഹങ്ങൾ, വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് ഇപ്പോൾ UDF ഒരു സ്ഥിരീകരണം വരുത്തുന്നു. തങ്ങൾ ആരെയും ക്ഷണിച്ചിട്ടില്ല, നിലവിൽ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിന്റെ ആവശ്യവുമില്ലെന്ന്. വിശദാംശങ്ങൾ.
അതായത് സുഹേൽ, കേരള കോൺഗ്രസ് മാണി വിഭാഗം UDFിലേക്കെന്ന തരത്തിലുള്ള വാർത്തകൾ രാവിലെ മുതൽ വലിയ തോതിൽ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് UDF നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ, വാർത്തകൾ തള്ളുന്നത്. നമ്മൾ UDFിലെ നേതാക്കളുമായി സംസാരിക്കുന്ന ഘട്ടത്തിൽ നിലവിൽ കേരള കോൺഗ്രസ് എമ്മിനെ UDFിന്റെ ഭാഗമാക്കേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം സംസ്ഥാനത്ത് നിലനിൽക്കുന്നില്ല. ഒരു തരത്തിലുള്ള ചർച്ചകളും UDF നേതൃത്വം മാണി ഗ്രൂപ്പുമായി നടത്തിയിട്ടില്ല എന്നാണ് UDFിന്റെ നേതൃത്വവുമായി നേതാക്കളുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഈ മാണി വിഭാഗത്തെ ഇങ്ങോട്ട് ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം വലിയ മുന്നേറ്റം കോട്ടയം ജില്ലയിൽ മാണി ഗ്രൂപ്പ് ഇല്ലാതെ തന്നെ UDFന് വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഇത് പ്രകടവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു സാഹചര്യത്തിൽ ഈ പുറത്തു വരുന്ന വാർത്തകൾ അനാവശ്യമാണ്. ഇത് ചില താല്പര്യങ്ങളുടെ പുറത്ത് മാത്രം വരുന്ന വാർത്തകളാണ്. അതിനപ്പുറത്തേക്ക് ഈ വാർത്തകളിൽ വസ്തുതയില്ല എന്നാണ് UDFുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ നിലവിൽ വ്യക്തമാക്കുന്നത്. അത്തരത്തിലൊരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നും അവർ വിശദീകരിക്കുന്നു. എന്തായാലും ഈ വിഷയത്തിൽ ഇതുവരെ ഒരു പരസ്യ പ്രതികരണത്തിന് UDF നേതൃത്വം തയ്യാറായിട്ടില്ല. പക്ഷേ വരും മണിക്കൂറുകളിൽ ഈ വാർത്ത മറ്റൊരു തലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഉണ്ടാകാം. എന്തായാലും നിലവിൽ കോട്ടയത്ത് LDFിനൊപ്പം മാണി ഗ്രൂപ്പ് ചേർന്നതിന് ശേഷം അവർക്ക് വലിയ തിരിച്ചടികളാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വലിയ തിരിച്ചടികൾ നേരിട്ടു.
ജയശങ്കർ, അത് തന്നെയാണ് നിലവിലൊരു രാഷ്ട്രീയ സാഹചര്യം എടുത്ത് പരിശോധിച്ചാൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ കോൺഗ്രസിൽ UDFിലേക്ക് ചേർത്തേണ്ട ഒരു കാര്യവുമില്ല.
ഈ സാഹചര്യത്തിലായിരിക്കാം
കാരണം പാലയിൽ മാണി സി കാപ്പൻ ജോസ് കെ മാണിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആ സീറ്റ് UDF നിലനിർത്തി കൊടുക്കുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തോമസ് ചാഴികാടൻ LDF നിന്ന് തോൽക്കുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി വിലയിരുത്തിയാൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് മാത്രമാണ് ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്നപ്പോൾ നഷ്ടം സംഭവിച്ചത്. UDFിനെ സംബന്ധിച്ച് ഒരു നഷ്ടവും സംഭവിച്ചില്ല. അപ്പോൾ ഇത്തരം വാർത്തകൾ UDFിലേക്ക് എടുക്കും അല്ലെങ്കിൽ അത്തരത്തിൽ ക്ഷണിക്കേണ്ട ഒരു കാര്യം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ UDFിനുണ്ടോ ജയശങ്കർ?
നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മാണി ഗ്രൂപ്പിനെ UDF മുന്നണിയുടെ ഭാഗമാക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നില്ല എന്നാണ് നേതൃത്വം പറയുന്നത്. കാരണം നമ്മൾ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോട്ടയം ജില്ലയിൽ മാണി ഗ്രൂപ്പ് ഇല്ലാതെ തന്നെ വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ UDFിനും കോൺഗ്രസിനുമെല്ലാം ആയിട്ടുണ്ട്. കോട്ടയം ലോക്സഭാ സീറ്റ് നിലവിൽ UDFിന്റെ പക്കലാണ്. ഒപ്പം പാലയിൽ ഉൾപ്പെടെ വലിയ മുന്നേറ്റമുണ്ട്. ഈ മാണി ഗ്രൂപ്പിന്റെ തന്നെ തട്ടകങ്ങളിൽ UDF വലിയ മുന്നേറ്റം കാഴ്ചവെക്കുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇവരെ കൂടി കൂടെ ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമില്ല. ഇനി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. ഒപ്പം അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ഘട്ടങ്ങളിൽ അന്ന് ആ സമയത്തെ രാഷ്ട്രീയ സാഹചര്യം നോക്കി മാത്രം ഇത്തരമൊരു ഈ മാണി ഗ്രൂപ്പ് ഇങ്ങോട്ട് സമീപിച്ചാൽ മാത്രം ഏതെങ്കിലും ഒരു തരത്തിലുള്ള ചർച്ചകളുമായി മുന്നോട്ട് പോകാമെന്നൊരു നിലപാടിലാണ് UDF നേതൃത്വം ഉള്ളത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ മാണി ഗ്രൂപ്പിന്റെ ആവശ്യം തങ്ങൾക്കില്ല, ഇല്ലെങ്കിൽ മാണി ഗ്രൂപ്പിനെ ഒപ്പം ചേർക്കേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലോ ഇല്ലെങ്കിൽ ഈ മാണി ഗ്രൂപ്പിന്റെ ശക്തി കേന്ദ്രങ്ങൾ എന്ന് പറയപ്പെടുന്ന കോട്ടയം പ്രദേശത്തോ ഇല്ല എന്നാണ് നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട UDF കേന്ദ്രങ്ങൾ പറയുന്നത്. ഈ മാണി ഗ്രൂപ്പിലെ തന്നെ അസ്വസ്ഥരായ ഒരു വിഭാഗമായിരിക്കാം ഇത്തരത്തിൽ വരുന്ന മാധ്യമ വാർത്തകൾക്ക് പിന്നിലെന്നും UDF നേതൃത്വം പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഒരു തരത്തിലുള്ള ചർച്ചകളും നടത്തിയിട്ടില്ല, അത്തരം ചർച്ചകൾ നടത്തേണ്ട രാഷ്ട്രീയ സാഹചര്യമില്ല. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഇത് മറ്റൊരു തലത്തിലേക്ക് പോകുന്ന ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇല്ലെങ്കിൽ UDF convener ഉൾപ്പെടെയുള്ള UDFന്റെ മുതിർന്ന ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ നടത്താനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട നേതൃത്വത്തിന്റെ ഒരു ഔദ്യോഗിക പ്രതികരണമില്ല. പക്ഷേ നമ്മൾ മുതിർന്ന
വലത് മാറി ഇടത് ചവിട്ടിയ കേരള കോൺഗ്രസ് മാണി വിഭാഗം വീണ്ടും വലത്തോട്ടേക്കോ, തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കും മുമ്പ് മറ്റൊരു മുന്നണി മാറ്റം ഉണ്ടാകും? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി നിർത്തിയ വിഷയത്തിൽ ഇപ്പോൾ അത് ഔദ്യോഗിക പ്രതികരണം കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൽ ഉണ്ടായിരിക്കുന്നു. അവർ വലത്തോട്ടേക്കില്ല, UDFിലേക്കില്ല എന്ന സ്ഥിരീകരണം. എന്നാൽ അവരെ ആരും ക്ഷണിച്ചിട്ടില്ലെന്ന് UDFും വ്യക്തമാക്കുന്നു.